ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം? ചേട്ടാ, ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു? സിനിമ കൊള്ളാം, നല്ലത്. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ആ, കുഴപ്പമൊന്നുമില്ല. നല്ല ക- അത് ഒരു അത്യാവശ്യം നല്ല നീറ്റ്, അൽതാഫ് സലീമിന്റെ ഒരു നീറ്റ് നീറ്റ് നീറ്റായിട്ട് എടുത്ത് വെച്ചൊരു എന്റർടൈനർ മൂവി. കൊള്ളാം. ഫഹദും ഫഹദും നന്നായിട്ടുണ്ട്. ആ, പിന്നെ പുതിയതായിട്ട് ആക്ട് ചെയ്ത ചേച്ചി രേവതി, അവർ നല്ല പെർഫോമൻസ് ആയിരുന്നു. കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, പോയി എല്ലാവരും കാണണം പ്ലീസ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഫിലിം ആയിരുന്നു. അപ്പം കുറച്ച് നെർവസ് ആയിരുന്നു, പക്ഷേ I really like.
അതെ.
ആ, ഇത് ഫസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഫഹദിന്റെ ഒപ്പമുള്ള എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ഒത്തിരി ലേൺ ചെയ്യാൻ പറ്റി. കല്യാണി ആക്ച്വലി ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല കൂടെ, പക്ഷേ we met. Thank you.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു പടം?
Real comedy.
എങ്ങനെയുണ്ട്?
അപ്പൊ എനിക്ക് ഞാനാണെങ്കിൽ ശരി വൈകി. Faced a lot of issues like that. So I just hope we accepted and loved. That's all. Thank you. First film, yes. ആ, അതെ അതെ. നല്ല Dhyan is very fun to work with.
കൊള്ളാം, ചിരിക്കാൻ അടിപൊളിയാണ്.
Rocks every time. ഏത് സൈഡാ is always rocking. ഏത് ഏത് whichever character ആയാലും ലാൽ സാർ is Lal sir. നല്ല കോമഡി പിക്ചർ ആയിരുന്നു. സ്ട്രെസ് ബസ്റ്റർ ആയിരുന്നു. എത്ര സ്ട്രെസ് എടുത്താൽ ഇത് കണ്ടാൽ.